B J P ഇന്നലെ കണ്ണൂർ വെച്ചാണ് അതിൻ്റെ സമ്മേളനം ചേർ അവരുടെ സംസ്ഥാന കമ്മിറ്റി കൂടിയത്. അതിന് പ്രത്യേക കാരണമുണ്ട്. പി കെ കൃഷ്ണദാസിൻ്റെ മകളുടെ മകളുടെ വിചാരിക്കുന്നു കല്യാണം അവിടെ വെച്ച് നടന്നു. അപ്പോൾ എല്ലാ നേതാക്കളും സ്വാഭാവികമായിട്ട് പങ്കെടുക്കണമല്ലോ. അപ്പോൾ കണ്ണൂർ വെച്ച് തന്നെ ഒരു സമ്മേളനം കൂടി, അവരുടെ സംസ്ഥാന കമ്മിറ്റി കൂടി, അവിടെ ഏതോ ഹോട്ടലിലാണ്. സംസ്ഥാന കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ ജാവേദ്കർ പറഞ്ഞു മുപ്പത്തഞ്ച് കോടിയാണ് ചിലവാക്കിയിരിക്കുന്നത്. ഒരു മാസം രണ്ട് കോടി രൂപയാണ്. എന്നാൽ പോലും ഇരുപത്തിനാല് കോടിയല്ലേ വരുള്ളൂ. പക്ഷെ മുപ്പത്തഞ്ച് കോടിയാണ് ബി ജെ പി ഈ കഴിഞ്ഞ അഞ്ചാറ് മാസം കൊണ്ട് ഈ അഞ്ചാറ് മാസം കൊണ്ട് ചാപ്പാടടിച്ചിരിക്കുന്നത്. വല്ല പ്രയോജനം ഉണ്ടായിരുന്നോ? താഴെ വോട്ട് പതിനാല് ശതമാനം അല്ലാതെ കിട്ടിയോ? കള്ളക്കണക്ക് കൊടുത്തു. ഞാൻ എൻ്റെ വാദമല്ല കേട്ടോ, ഇതൊക്കെ ജാവേദ്കർ പറഞ്ഞതായിട്ട് പത്രത്തിലും ചാനലിലും വന്നതാണ്. ഞാൻ കോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. എന്താണ് കള്ളക്കണക്കാണ് കൊടുത്തത്? ഈ വോട്ട് രണ്ടായിരം ചേർത്തു എന്ന് പറയുമ്പോൾ ഇരുപത് പേരെ പോലും ചേർത്തിട്ടില്ല. പണ്ട് സി പി എമ്മിന് ഇതുപോലത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഫീൽഡിൽ നിന്ന് കണക്കെടുക്കും, കൊടുക്കണ കണക്കെല്ലാം പൊട്ടക്കണക്കാണ്. ആ പൊട്ടക്കണക്ക് വെച്ചിട്ട് പറയും ജയിക്കുമെന്ന് പറയും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ തോറ്റു പോകും. അപ്പോൾ പിന്നെ പിന്നെ കിടന്ന് ഓടും, പുതിയ കണക്കെടുക്കും. അപ്പോൾ ഇത് കള്ളക്കണക്കൊപ്പിച്ച് കൊടുത്ത് ബി ജെ പിയുടെ സാധാരണ താഴെയുള്ള ആളുകൾ കള്ളക്കണക്ക് കൊടുത്ത് ചേർക്കാത്ത വോട്ടർമാരെല്ലാം ചേർത്തെന്ന് പറഞ്ഞ് കണക്ക് കൊടുത്തു. ഇരുപത്തഞ്ച് ശതമാനം ഇവിടെ ഇപ്പം റെഡിയാക്കുമെന്ന് പറഞ്ഞു. പതിനാല് ശതമാനം കിട്ടിയിട്ടുള്ളൂ. ഇരുപത്തഞ്ച്. എന്നിട്ട് തൃശ്ശൂർ തൃശ്ശൂർ എന്നാണ് കലുങ്കിൻ്റെ അടിയിൽ ചർച്ച, കലുങ്കിൻ്റെ മുകളിൽ ചർച്ച, കലുങ്ക് തലയിലെടുത്ത് ചർച്ച, കലുങ്ക് ചർച്ച, പിന്നെന്തൊരു ചർച്ച, കോഫി ടേബിളിൽ ചർച്ച, പിന്നെ ബസ്സിൽ ഓടുന്ന ബസ്സിൽ ചർച്ച, വാനിൽ ചർച്ച, ടെമ്പോയിൽ ചർച്ച, ആംബുലൻസിൽ ചർച്ച, എന്തൊക്കെ ജഗപുകയായിരുന്നു. ഏ കെ സുരേഷ് ഗോപി നമുക്ക് വളരെ വ്യക്തിപരമായി എനിക്ക് പരിചയമുണ്ട്. നല്ല മനുഷ്യനാണ്, നല്ല പിന്നെ കാരുണ്യമുള്ള ആളാണ്, ഒരുപാട് കരുണ ചെയ്യാൻ മനസ്സുള്ള ആളാണ്. ഒരുപാട് കോടിക്കണക്കിന് രൂപ അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനത്തിനും പിന്നെ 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 എന്താണ് പിന്നെ കാരുണ്യ പ്രവർത്തനം കൊടുക്കുന്ന ആളൊക്കെയാണ്. പക്ഷെ അതേ മന്ത്രിയായി മന്ത്രിയായിട്ട് എങ്ങനെയാണ് ഒരു മണ്ഡലവും ഒരു സമൂഹവും കൊണ്ടുപോകണം? കുറേ വികസന പ്രവർത്തനം മാത്രം നടത്തിയതുകൊണ്ട് പറ്റില്ല സുരേഷ് ഗോപി സാറേ. ജനങ്ങളെ ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന കുറേ പൊട്ട പരിപാടികൾ നടത്തി ഒരുമാതിരി അയിത്തവും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്തൊക്കെയാണ് പറയുന്നത്. കല്യാണ സ്ഥലത്തിരുന്ന് ഭക്ഷണം കൊടു പിന്നെ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പപ്പടം ഒരാൾ കൊടുത്താൽ അയാളുടെ കയ്യിലെ അറ്റം കണക്കാക്കി അത് ഒഴിച്ചു കളയുക, ഇതൊക്കെ കാണുന്നതാണ്. നമ്മൾ ശരിയോ തെറ്റോ ചിലപ്പോൾ ഫോട്ടോഷോപ്പായിരിക്കും. പക്ഷെ എന്തൊക്കെയാണ് താങ്കളെക്കുറിച്ച് കേൾക്കുന്നത്? വളരെ മോശമായ ഒരുപാട് കാര്യങ്ങളാണ്. അതുകൊണ്ട് ജനങ്ങൾ വിചാരിച്ചു സുരേഷ് ഗോപി കൊള്ളാം, ഓക്കെയാണ്, പക്ഷേ അയാളെ പാർട്ടിക്ക് നമ്മൾ വോട്ടൊന്നും കൊടുക്കണ്ട. തൃശ്ശൂർ പപ്പടം പോലെ പൊടിഞ്ഞു, ഗുരുവായൂർ പപ്പടം പോലെ തൃശ്ശൂർ പൊടിഞ്ഞു. അതും ചർച്ച ചെയ്യണ്ടേ? പാലക്കാടാണെങ്കിൽ അടി അടി അടിയോടടി, ശിവരാജൻ്റെ അടി, കൃഷ്ണകുമാറിൻ്റെ അടി, പ്രമീളാദേവിയുടെ അടി, വേണ്ട അടിയായിരുന്നു പാലക്കാട്. ഏതായാലും പാലക്കാടും പോയി. തൃപ്പൂണിത്തറ വേറൊരു രീതിയിൽ പോയി. പന്തളം പന്തളം രാജകൊട്ടാരം ഇരിക്കുന്നു, ഹിന്ദുക്കളുടെ പർദീസ, ഹിന്ദുക്കളുടെ ഏരിയ. ഒരു പ്രാവശ്യം അധികാരം കിട്ടി, പോയി. കള്ളിക്കാട് പഞ്ചായത്ത് ഒരിക്കൽ അധികാരം കിട്ടി, ഇല്ല, ഇപ്പോൾ ഒരു സീറ്റാണ്. വെങ്ങാനൂർ പഞ്ചായത്ത് കയ്യിൽ നിന്ന് പോയി. കല്ലിയൂർ പഞ്ചായത്ത് എവിടെ അധികാരം കിട്ടുമോ അവിടെ നിന്ന് കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഈ ജാവേദ്കർ പറയുന്നതിനകത്ത് കാര്യമില്ല. ഈ ചാപ്പാടടി മാത്രമല്ലേ നടക്കണുള്ളൂ. മുപ്പത്തഞ്ച് കോടിയാണ് തീർത്തത്. അടൂർ പാസ് പറഞ്ഞാൽ ആ പൈസ ആളെ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ വോട്ട് കിട്ടിയേനെ. ഈ പ്രവർത്തകർ ഇങ്ങനെ കടന്ന് ഈ ചാപ്പാടടിച്ചും പല രൂപത്തിലും പൈസ എ സി ഹോട്ടലുകളിൽ മാത്രമേ മീറ്റിംഗ് നടക്കുള്ളൂ.
പരിപ്പുവടയും കഞ്ഞിയും കുടിച്ചോണ്ടാണ് നമ്മളെ കട്ടൻ ചായയും കുടിച്ചോണ്ട് നമ്മളെ സഹാക്കളൊക്കെ വന്നത്. ഇപ്പം ചെറുതായിട്ട് ചിക്കനും മട്ടനും ഒക്കെ കഴിക്കുമെന്നേ ഉള്ളൂ. എന്നാലും ഇപ്പോഴും പരിപ്പുവടയും കട്ടനും തന്നെ കൂടുതലും. നിങ്ങൾ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിറങ്ങണം, അല്ലെങ്കിൽ കഞ്ഞി കുടിച്ചോണ്ടിറങ്ങണം. സംഘപ്രവർത്തകരെ കണ്ടിട്ടില്ലേ? ഉപ്പുമാവും കഞ്ഞിയും കപ്പ പുഴുങ്ങിയതൊക്കെ അല്ലേ ഉള്ളൂ, കാച്ചിൽ പുഴുങ്ങിയത്. ഈ പരിപാടി നടക്കത്തില്ല എന്ന് ഞാനല്ല, എനിക്കിതിലൊരു പങ്കുമില്ല. ജാവേദ്കർ പറയുന്നു, ഇനി കുറച്ചു കാലം നമുക്ക് കഞ്ഞി കുടിക്കാം.